മലഞ്ചെരുവിൽ മറഞ്ഞ പുരാതന ഈജിപ്ഷ്യൻ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി പുരാവസ്തു ഗവേഷകർ. രണ്ടായിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ക്ഷേത്രമാണിത്. ലക്സറിന് വടക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന അത്രിബിസ് എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ. കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ് ക്ഷേത്രം. ഖനനം ചെയ്യുമ്പോൾ ടോളമി എട്ടാമൻ രാജാവ് സിംഹത്തിന്റെ തലയുള്ള ദേവതയായ റെപ്പിറ്റിനും മകൻ കോലന്തസിനും ബലിയർപ്പിക്കുന്ന പീഠത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടാ കണ്ടെത്തിയതായിട്ട് സംഘം പ്രസ്താവനയിൽ പറഞ്ഞു. ഫെർട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ട ദൈവമായ മീൻറയുടെ ഭാര്യയായിരുന്നു റെപ്പിറ്റ്. ക്ഷേത്രം പ്രത്യേകമായി റെപ്പിറ്റിന് സമർപ്പിച്ചിരിക്കുന്നതാണ്. പക്ഷേ ഈ ക്ഷേത്രത്തിന്റെ പേരിപ്പോഴും അറിയില്ല എന്നാണ് ജർമ്മനിയിലെ ട്യൂബിംഗൻ സർവകലാശാലയിലെ ഈജിപ്തോളജി പ്രൊഫസറായ പ്രോജക്ട് ലീഡർ ക്രിസ്ത്യൻ ലൈറ്റ്സ് പറയുന്നത്. ഉത്ഖനനങ്ങളും വിശകലനങ്ങളും ഒക്കെ തുടരുകയാണ്. കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനാകുമെന്നാണ് സംഘത്തിന്റെ പ്രതീക്ഷ. ക്ഷേത്രപാത്രങ്ങളും അവ സൂക്ഷിക്കുന്ന പ്രത്യേക അറയും സംഘവും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പുരാവസ്തു ഗവേഷകർ ഖനനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ക്ഷേത്ര ജില്ലയുടെ ഭാഗമാണ് ഈ സ്ഥലം. ഇത്തരത്തിൽ ഭൂമിക്കടിയിൽ മറഞ്ഞു പോയിട്ടുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രകൃതി ദുരന്തത്തിലൊക്കെ ഭൂമിക്കുള്ളിൽ മറഞ്ഞു പോയിട്ടുള്ള, ഭൂമിയിൽ മറഞ്ഞു പോയിട്ടുള്ള ക്ഷേത്രങ്ങൾ കാലക്രമത്തിൽ വർഷങ്ങളോ കഴിയുമ്പോൾ, ഇതുപോലെ രണ്ടായിരവും നാലായിരവും ഒക്കെ വർഷങ്ങൾ കഴിയുമ്പോൾ പൊങ്ങി വരുന്ന കഥകൾ പലപ്പോഴും നമ്മൾ വാർത്തകളിലൂടെ ഒക്കെ കേൾക്കാറുണ്ട്. ഒരു മാസത്തിന് മുൻപ് മറ്റൊരു ക്ഷേത്രം ഇതുപോലെ നാലായിരം വർഷം പഴക്കമുള്ള ഒരു വെങ്കലയുഗ ക്ഷേത്രം കണ്ടെത്തുകയുണ്ടായി. അത് കുവൈറ്റിൽ ഫൈലാക്ക ദ്വീപിലാണ് കണ്ടെത്തിയത്. മോസ്റ്റാഡ് മ്യൂസിയത്തിന്റെ നേതൃത്വത്തിലുള്ള ഡാനിഷ് കുവൈറ്റ് സംയുക്ത ഉത്ഖനന സംഘമാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയത്. നേരത്തെ കണ്ടെത്തിയിട്ടുള്ള കൊട്ടാരത്തിന്റെയും ദിൽമുൻ ക്ഷേത്രത്തിന്റെയും കിഴക്കാണ് ഈ കണ്ടെത്തിയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയും അച്ചുകളും മൺപാത്രങ്ങളും ഉൾപ്പെടെ കണ്ടെത്തിയിരുന്നു. പുതിയ കണ്ടെത്തൽ നിർണായകമാണ് എന്നാണ് National Council for Cultural Arts and ലിറ്ററേച്ചറിലെ പുരാവസ്തു മ്യൂസിയം വിഭാഗത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി അറിയിച്ചത്. ആ ക്ഷേത്രത്തിന് പതിനൊന്ന് ഗുണം പതിനൊന്ന് മീറ്റർ വലിപ്പമുണ്ട്. കൂടാതെ നിരവധി ബലിപീഠങ്ങളുണ്ട്. ബി സി ആയിരത്തി തൊള്ളായിരം ആയിരത്തി എണ്ണായിരം കാലഘട്ടത്തിലെ ആദ്യകാല ദിൽമൂൺ സംസ്കാര കാലഘട്ടത്തിലേതാണ് ഈ പ്രദേശമെന്ന് സംഘം പറഞ്ഞിരുന്നു. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഫൈലാക ദ്വീപിൽ മനുഷ്യവാസം നിലനിന്നിരുന്നതിന്റെ പുതിയ തെളിവുകൾ ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന എങ്ങനെയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കണ്ടെത്തൽ ദിൽമുൻ നാഗരികതയെക്കുറിച്ചുള്ള അറിവ് സമ്പന്നമാക്കുമെന്നും അറേബ്യൻ ഗൾഫിലെ ഫൈലാക ദ്വീപിന്റെ സുപ്രധാന സാംസ്കാരിക വാണിജ്യ സാമൂഹിക പങ്കിനെക്കുറിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നു എന്നാണ് ഡാനിഷ് പ്രതിനിധി സംഘത്തിന്റെ തലവനായ ഡോക്ടർ സ്റ്റീഫൻ ലാർസൺ വിശദീകരിച്ചത്. മൂവായിരത്തി ഇരുന്നൂറിലധികം വർഷങ്ങൾക്ക് മുൻപ് മെഡിറ്ററേനിയന് സമീപം കിഴക്ക് അഭിവൃദ്ധി പ്രാപിച്ചതും പരസ്പര ബന്ധിതവുമായ വെങ്കല യുഗ നാഗരികതയുടെ ആവാസ കേന്ദ്രമായിരുന്നു. വിലയേറിയ ലോഹങ്ങളുടെയും ഫിനിഷ്ഡ് ചരക്കുകളുടെയും ലാഭകരമായ വ്യാപാരം വഴി ആക്കം കൂട്ടി. ഏതാനും ദശാബ്ദങ്ങൾക്കുള്ളിൽ അഭിവൃദ്ധി പ്രാപിച്ച ആ സംസ്കാരം ദ്രുതഗതിയിലുള്ളതും ഏതാണ്ട് പൂർണ്ണവുമായ തകർച്ചയ്ക്ക് വിധേയമായി. ബി സി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴിന് ശേഷം ഈ വെങ്കല യുഗത്തിന്റെ തകർച്ച അതിജീവിച്ചവർ നൂറ്റാണ്ടുകൾ നീണ്ട അന്ധകാര യുഗത്തിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. അത് ചില ലിഖിത ഭാഷകളിലൂടെ അപ്രത്യക്ഷമാവുകയും ഒരു കാലത്ത് ശക്തരായ രാജ്യങ്ങളെ മുട്ടുകുത്തിക്കുകയും ചെയ്തു. സൗദി അറേബ്യയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ ഖൈബർ പ്രദേശത്ത് വെങ്കലയുഗ നഗരം കണ്ടെത്തിയതും ഈ അടുത്ത ദിവസങ്ങളിലാണ്. ബി സി രണ്ടായിരത്തി നാനൂറ് മുതൽ ആയിരത്തി മുന്നൂറ് വരെയുള്ള കാലഘട്ടത്തിലേത് എന്ന് കരുതുന്ന പൗരാണിക നഗരാവശിഷ്ടങ്ങളാണ് ഗവേഷകർ കണ്ടെത്തിയത്. ഖൈബറിൽ ഇപ്പോൾ കണ്ടെത്തിയ വെങ്കല യുഗത്തിലെ ഈ നഗരത്തിന്റെ പേര് അൽ നതാഹ് എന്നാണ്. പ്ലോസ് വൺ എന്ന പ്രശസ്ത ശാസ്ത്ര ജേണലിലാണ് ഈ പുരാതന നഗരത്തിന്റെ നാൾവഴികളിലേക്ക് വെളിച്ചം വീശുന്ന പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചരിത്രാതീത കാലത്തെ ശിലായുഗത്തിന് ശേഷമുള്ള കാലഘട്ടമാണ് വെങ്കല യുഗം എന്ന് അറിയപ്പെടുന്നത്. മനുഷ്യർ വേട്ട അടക്കമുള്ള കാര്യങ്ങൾക്കായി വെങ്കല ലോഹം ഉപയോഗിക്കാൻ തുടങ്ങിയ ഈ കാലഘട്ടത്തിലെ ജീവിത രീതികളെയും നാഗരികതയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ പുതിയ കണ്ടെത്തൽ സഹായിക്കും. അതുപോലെ തന്നെ ഒരു ഡാമിനുള്ളിൽ അകപ്പെട്ടു പോയ ഒരു ക്ഷേത്രം ഭാരതത്തിൽ കണ്ടെത്തിയതും ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്, നാലോ അഞ്ചോ മാസങ്ങൾക്ക് മുൻപാണ്. ഒരു വെള്ളപ്പൊക്കത്തിന് ശേഷം വെള്ളപ്പൊക്കത്തിനോടനുബന്ധിച്ച് ഇത് മുങ്ങിപ്പോയതാണ്. പിന്നീട് കുറേ കാലം കഴിഞ്ഞ് ആ ഡാം വറ്റാൻ തുടങ്ങിയപ്പോൾ ആ ക്ഷേത്രത്തിന്റെ കമാനങ്ങളൊക്കെ പുറത്ത് കണ്ടെത്തി എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് ആന്ധ്രാപ്രദേശിലോ മറ്റോ ആണ്. ഇത്തരത്തിലുള്ള നിർമ്മിതികൾ നിർമ്മിതികൾ ഇതുപോലെ ഭൂമിക്ക് ഉള്ളിൽ പെട്ടുപോയ പല നിർമ്മിതികളും ഇതുപോലെ കാലാന്തരത്തിൽ ആ സംസ്കാരത്തെ ഓർമ്മിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ സംസ്കാരത്തിന്റെ അവശേഷിപ്പുകൾ എന്ന രീതിയിൽ ഉയർന്നു വരാറുണ്ട്. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈജിപ്തിൽ നിന്ന് ഇങ്ങനെ ഒരു ക്ഷേത്രത്തിന്റെ, അതും നാലായിരത്തോളം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. News desk Karma News.